എങ്ങനെയാണ് ഈ കല്യാണത്തിലോട്ട് വന്നത്? ഈ ശരണ്യ മോഹൻ എന്ന് പറഞ്ഞ മോഹൻ അച്ഛനാണ്.
അച്ഛനാണ്. ഉം.
അപ്പോൾ ഹസ്ബൻഡ്
അരവിന്ദ് കൃഷ്ണൻ.
അരവിന്ദ് കൃഷ്ണൻ. ഓ, എങ്ങനെയാണ് കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടിയത്
കാരണം വേറൊന്നുമല്ല, സിനിമയിൽ വളരെ നേരത്തെ പോയി, തമിഴിൽ സിനിമയിൽ വന്നതിന് ശേഷമല്ലേ കല്യാണം?
ആ അതെ അതെ
ആ, അപ്പോൾ എങ്ങനെയായിരുന്നു? അറേഞ്ച് മാരേജ് ആണോ അതോ?
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പക്ഷേ എനിക്ക് വേറൊരു, ഇപ്പം ചോദിച്ചപ്പം വേറൊരു കാര്യം പറയാനുള്ളത്, അമൃതയിൽ സൂപ്പർ ഡാൻസർ ജൂനിയറിൻ്റെ ഷൂട്ടിന് വന്നു.
ആ ആ ആ
അത് കഴിഞ്ഞു. കഴിഞ്ഞ് പോണ വഴിക്കാണ് ഈ അസോസി ഞങ്ങളുടെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത ഇന്ദ്രജിത്ത് ചേട്ടൻ്റെ വീട് ഇതിനടുത്താണ്.
ആ അടുത്താണ്. ആ
ചേട്ടൻ്റെ ഫ്രണ്ടാണ് എൻ്റെ ഹസ്ബൻഡ്.
ആ
അപ്പം അന്ന് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് ചേട്ടൻ ഇന്ദ്രജിത്ത് ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്.
അപ്പോൾ പോകുന്ന വഴി വീട്ടിൽ കയറി.
വീട്ടിൽ കയറി
ആ, അതെന്തിനു കയറി? ആ, അതാണ് ഞാൻ ഇപ്പം ഈ വളഞ്ഞ് വളഞ്ഞ് പോയപ്പോൾ എനിക്ക് മനസ്സിലായി.
ചുമ്മാ ഞങ്ങൾ ഒരു ഫിലിമിൽ വർക്ക് ചെയ്തു.
അതുകൊണ്ടാണ് ഞാൻ പിടിച്ചത് സ്ട്രൈറ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇത്
ഇവിടുന്ന് പോകുമ്പോൾ നേരെ വീട്ടിൽ പോയാൽ പോരായിരുന്നോ?
ഞങ്ങൾ ഫ്രണ്ട്സാണ്.
അല്ല, എന്തോ ആയിക്കോട്ടെ. അതിൻ്റെ ഇടയിലൊരു കാര്യം പറഞ്ഞു, അരവിന്ദുമായിട്ട് എഫ് ബി ഫ്രണ്ട്സ് ആണെന്ന്.
അത് അതിന് അത് അതെന്താന്ന് വെച്ചാ ഇനി അവിടുന്നും പോകും.
അതുകൊണ്ട് നിങ്ങൾ അറേഞ്ച് ചെയ്ത് അവിടെ കയറിയതല്ലേ?
കാരണം അല്ല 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 അല്ല, എൻ്റെ കൂടെ അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ലാതെ പിന്നെ എങ്ങനെ? അതുകൊണ്ട്
ഞാൻ ഫോൺ യൂസ് ചെയ്യാറില്ല, പിന്നെ എങ്ങനെ അറേഞ്ച് ചെയ്യും?
വേണ്ട, രണ്ട് കണ്ണില്ലേ?
അതിന് നമ്മൾ അകത്തിരിക്കല്ലേ, സ്റ്റുഡിയോയ്ക്ക് അകത്തിരിക്കല്ലേ, അപ്പൊ എങ്ങനെ അറിയും?
ആ, അതുപോലെ ഈ സ്റ്റുഡിയോയിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി.
ആ അതെ,
വീട്ടിൽ പോയപ്പം ഇദ്ദേഹം ഈ അരവിന്ദ് എങ്ങനെ അവിടെ വന്നു?
അദ്ദേഹം അവിടെ യാദൃശ്ചികമായിട്ട് വന്നതാണ്.
ആ, അതെങ്ങനെ വന്നു എന്നാ ഞാൻ ചോദിക്കുന്നത്.
എനിക്കറിയില്ല, അത് അദ്ദേഹം വരുമ്പോ ചോദിക്കാം.
അല്ല, അത് പറഞ്ഞാൽ പറ്റത്തില്ല.
ആ അത് ചോദ്യമാണല്ലോ, അതൊരു ചോദ്യമാണല്ലോ, എനിക്കും ചോദിക്കാനുണ്ട്, ചോദിക്കണം.
അപ്പൊ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ്. ആ ആ അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾ എഫ് ബി ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നത്.
അതെങ്ങനെ വന്നു?
അപ്പൊ പിന്നെ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ആ വീട്ടിൽ എന്തിനു കയറി? ഒന്ന്.
ഉം.
ആ വീട്ടിൽ എങ്ങനെ പുള്ളി അവിടെ വന്നു?
ഉം.
രണ്ട്.
ഉം.
പിന്നെ ആ വീട്ടിൽ വെച്ച് എന്ത് സംസാരിച്ചു? മൂന്ന്. അത് പറ.
ഒന്നും സംസാരിച്ചില്ല.
പിന്നെ
എന്നെ കണ്ട ഉടനെ ചോദിച്ചു, ആ ഇത്രയൊക്കെ പൊക്കമുള്ളല്ലേ, നിന്റെ പല്ല് ശരിയാക്കണം എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാനൊരു ഇടി കൊടുത്തു.
അപ്പം നിങ്ങൾ നേരത്തെ ഫ്രണ്ട്സ് ആണല്ലോ.
അല്ല, ഞങ്ങൾ ഫേസ്ബുക്കിലെ ഫ്രണ്ട്സാണ്.
ഞാൻ ഫേസ്ബുക്കിലെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാൽ കാണുമ്പോഴേ ഇടിയും പിടിയൊക്കെ ഉണ്ടോ?
അല്ല, എൻ്റെ ഹൈറ്റിനെ കുറിച്ചും എൻ്റെ പല്ലിനെ കുറിച്ചും പറഞ്ഞാൽ ഞാൻ പേടിക്കും.
കള്ളക്കളി. ആ, എന്നിട്ട് ബാക്കി ഇത്രയും ഞാൻ സഹിച്ച്, ബാക്കി കേട്ടോണ്ടിരിക്കുന്നതിന് മനസ്സിലാക്കി.
ആ അത് സഹിച്ച്. അത് കഴിഞ്ഞ് അതെ ഓക്കെ.
ആ, എന്നിട്ട് ആ
അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞു.
ആ ഓ വർഷങ്ങൾ കഴിഞ്ഞു.
ഞാൻ സിനിമയിൽ വർഷങ്ങൾ കഴിഞ്ഞു.
അപ്പോൾ ഒരു അവിടെ
ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണത്തിലേക്ക് വന്നത്.
അമൃതേന്ന് പോയി ആ പയ്യൻ്റെ വീട്ടിൽ പോയപ്പോൾ പുള്ളി അവിടെ വന്നു ഒന്ന് കണ്ടു.
കണ്ടു.
ഒരിടിയും പല്ലിലൊരു പിടി.
അല്ല, പല്ലൊന്നും പിടിച്ചില്ല.
അല്ല, ആ ആ ശരിയാക്കണം എന്ന് പറഞ്ഞു.
പല്ല് പറഞ്ഞു, പല്ല് ശരിയാക്കേണ്ട പല്ലാന്ന് പറഞ്ഞു. ആ പുള്ളി അദ്ദേഹം ഡെന്റിസ്റ്റാണ്.
അത് ഈ ഡെന്റിസ്റ്റിന് എല്ലാവർക്കും ഉള്ള പരിപാടിയാണ്.
അതെ അതെ അതെ, ആദ്യം പല്ലിനെ കുറ്റം പറയും.
കാരണം ആരെ കണ്ടു കഴിഞ്ഞാലും പല്ല് ശരിയാക്കണം. ആ, അപ്പോൾ അത് കണ്ട് പിന്നെ ഏഴ് വർഷത്തേക്ക് പിന്നെ ഒരു അനക്കവും ഇല്ല.
അനക്കമില്ലെന്നല്ല, ഞങ്ങൾ വല്ലപ്പോഴും ഫേസ്ബുക്കിൽ chat ചെയ്യും.
ആ, ആ
ഹായ് ഹലോ എന്തൊക്കെയുണ്ട് വിശേഷം. ഞങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഏ പഞ്ചപാവമൊന്നുമല്ല, നല്ല രണ്ട് ചട്ടമ്പികളാണ്.
വെറും പാവം, പഞ്ചപാവം. ആ ആ ആ ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമായപ്പോൾ എൻ്റെ കല്യാണമാണ്, വരണം തീർച്ചയായിട്ടും, എപ്പോഴായാലും വരണമെന്നൊക്കെ പറഞ്ഞു.
അത് കാരണം അങ്ങനെയുള്ള സംസാരങ്ങളാണ്. ഏഴ് ആ ഏഴ് വർഷമല്ല, ഒരു ആറ് വർഷത്തിലെങ്ങാണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം എന്നൊക്കെ പറഞ്ഞു.
ശരി, ഒന്ന് പോട്ടെ, ആറ്. ആ ആ ആ ആ പിന്നെ കുറേ നാളത്തേക്കില്ല.
പിന്നെ കുറേ നാളത്തേക്ക് ആളെ കണ്ടില്ല, ഇല്ല.
ആ പിന്നെ
പിന്നെ ഇതേപോലെ എനിക്ക് കല്യാണ ആലോചനകളൊക്കെ വന്നു തുടങ്ങി.
വന്നു. ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ എന്തായി, പിന്നെ എപ്പോഴോ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയായിരുന്നു, എത്ര നാളായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞല്ല ഫേസ്ബുക്കിൽ തന്നെ കാണുന്നത്.
എവിടെ വെച്ച് കണ്ടു? ഫേസ്ബുക്ക്. ഈ ഫേസ്ബുക്ക് കൂടെ ആ ആ അല്ല, അത് പറ, അത് വരട്ടെ.
ആ ഞങ്ങൾ പിന്നെ കണ്ടിട്ടില്ല, എന്നെ കാണുന്ന എന്നെ പെണ്ണ് കാണാൻ വരുമ്പോഴാണ്.
എന്നിട്ട് എന്നിട്ട് ഫേസ്ബുക്കിൽ പിന്നെ എവിടെ ആയിരുന്നു, എന്തായിരുന്നു? ആ അപ്പോൾ പുള്ളിയുടെ കല്യാണം പോയി.
എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കല്യാണം നടന്നില്ല. എന്ന് വെച്ചാൽ അത് വലിയ പത്രം അടിച്ച ആൾക്കാരെയൊക്കെ വിളിക്കുകയൊന്നും ചെയ്തില്ല, ജസ്റ്റ് ആലോചന വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
ആ ആ
ഞാൻ പറഞ്ഞു
ശശിയണ്ണൻ അങ്ങനെ അല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്.
പിന്നെ എങ്ങനെയാ പറഞ്ഞു
ഇപ്പം തൽക്കാലം ഒരു പേരിടാൻ പോണു.
എന്താണ്?
സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ അനിയത്തിക്കുട്ടി എന്ന് പറഞ്ഞ മാറ്റിയിട്ട് സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ കള്ളിക്കുട്ടി എന്ന് വേണം പേരിടാൻ.
അയ്യോ ഇല്ല, നിങ്ങൾ എൻ്റെ അച്ഛനോടോ
ചുരുക്കത്തിൽ പറയട്ടെ, മാമൻ എൻ്റെ അടുത്തെല്ലാം പറഞ്ഞു, ശശിമാമൻ എൻ്റെ അടുത്തെല്ലാം പറഞ്ഞു.
എല്ലാം പറഞ്ഞു. ആ വിളിച്ച് ആ
ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം ഒഴിച്ചങ്ങ് കൊടുത്ത്.
ആ എല്ലാം അങ്ങ് പോന്നു.
പുള്ളി അവിടെ ഇരുന്നോണ്ട് പറഞ്ഞു, അയ്യോ ശരണ്യ.
ശശിമാമ ചതിച്ചു,
കാരണം ഒരു ഏഴ് വർഷം അണ്ണാ ഞങ്ങൾ കിടന്ന് പാടുപെട്ടത്.
സ്വൈര്യം കൊടുത്തിട്ടില്ല,
ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടണം വേണ്ട കെട്ടണം വേണ്ട കെട്ടണം വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ ഒത്തിരി അടിയായിരുന്നു. അവസാനം ഞങ്ങൾ പിടിച്ച് അങ്ങ് കെട്ടിച്ച്.
കേട്ടിച്ച്.
ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് നേരത്തെ അറിയാമല്ല, എന്നെ കൊണ്ട് എന്തിന് ഇത്രയും കള്ളത്തരം പറയിപ്പിച്ചേ?
ഇതിനാണ് ഇത്രേ നേരം കിടന്ന്. അപ്പം നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായി.
ഉം.